കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഇന്നിപ്പോൾ ഗുരുവായൂർ ഏകാദശിയാണ്. നല്ല തിരക്കാണ്. നല്ല തിരക്ക് വെച്ചാലും വേണ്ടില്ല, നല്ല തിരക്ക്. അപ്പോൾ ഗുരുവായൂരപ്പനെ ഒരു നോക്ക് കാണാനായിട്ട് ഭക്തജനങ്ങൾ ആ ഏത് തലത്തിലെത്തിയെന്ന് വെച്ചാൽ ക്യൂ കോംപ്ലക്സൊക്കെ കഴിഞ്ഞ് മൾട്ടി ലെവലൊക്കെ കഴിഞ്ഞിട്ടാണ് ക്യൂ ഉള്ളത്.
ഹലോ. ഉം.
എന്തായാലും വരുന്നവർക്ക് ഒരു കുറച്ച് നേ- എത്ര ക്യൂ നിന്നാലും വേണ്ടില്ല, ഗുരുവായൂരപ്പനെ ഒന്ന് ദർശിക്കുക എന്നുള്ള ഒറ്റ ചിന്തയാണല്ലോ.
എന്താ ചെയ്യാ? എന്താ ചെയ്യാ ഇനിയിപ്പോ? ആ, ഞാൻ വരാം.
അപ്പോൾ ഗുരുവായൂരിലെ ഏകാദശിയുടെ പ്രാധാന്യം തന്നെ എത്ര മഹത്തരാണ്.
ഉം. ആ, ഞാൻ വരാം കുറച്ച്.
ആ ക്ഷീരസാഗരത്തിൽ അനന്തശായിയായിട്ട് പള്ളി കൊള്ളുന്ന ഭഗവാൻ യോഗനിദ്രയിൽ നിന്നുണർന്ന് ലക്ഷ്മി ദേവിയോടുകൂടി ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കുന്ന മഹാപുണ്യദിനാണ് ആ ഗുരുവായൂർ ഏകാദശി.
അതെന്തിനാ? കൊടുക്കണോ?
ഗുരുവായൂർ ഏകാദശിയുടെ പ്രാധാന്യം രണ്ടാമത്തത് ഭഗവത്ഗീത അർജുനന് ഭഗവാൻ ഉപദേശിച്ച മഹാപുണ്യദിനാണ്.
ഉം.
ആ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനന് ഗീതാ ഉപദേശം കൊടുത്ത ദിവസമാണെന്നേ. പിന്നെയുള്ളത് ദേവേന്ദ്രൻ സുരഭിയുമായിട്ട് വൃന്ദാവനത്തിലെത്തിയിട്ട് ഭഗവാനെ വന്ദിച്ചതും സുരഭി പാൽ ചുരത്തിയിട്ട് ഗോവിന്ദാഭിഷേകം നടത്തിയ മഹാപുണ്യദിനാണെന്ന്. ഐതിഹ്യങ്ങൾ ഒരുപാടാണ്. അതുപോലെ അദ്വൈതാചാര്യനും ശൈവാവതാരവുമായ ആദി ശങ്കരാചാര്യർ ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയിട്ട് പൂജാക്രമങ്ങൾ ഇന്നത്തെ തരത്തിലേക്ക് ചിട്ടപ്പെടുത്തിയ മഹാപുണ്യദിനാണെന്ന്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ താന്ത്രിക ചടങ്ങുകളൊക്കെ കുറവാണ് ഇന്ന്. ഭഗവാൻ ഭക്തജനങ്ങളെ നേരിൽ കണ്ട് അനുഗ്രഹിക്കാൻ പുറത്തിറങ്ങുന്ന മഹാപുണ്യദിനം. അതുപോലെ ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ച ദിനം കൂടിയാണ്. ചെമ്പൈക്ക് സംസാരിക്കാനുള്ള ആ ശേഷി കിട്ടിയത് ഇന്നാണ്. ഭക്തോത്തമന്മാരായ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട്, പൂന്താനം, കുറൂരമ്മ, വില്വമംഗലം സ്വാമിയാർ, ശങ്കരാചാര്യർ ഇവർക്കൊക്കെ ദിവ്യദർശനം നൽകിയത് ഇന്നത്തെ ദിവസമാണ്. സമസ്ത ചരാചരങ്ങളിലും വൈഷ്ണവ ചൈതന്യം അനുഭവപ്പെടുന്ന മഹാപുണ്യദിനാണെന്ന്. ചെമ്പൈക്ക് സംസാരിക്കാനുള്ള ആ കഴിവ് കിട്ടിയതിന് ശേഷം ശിഷ്യഗണങ്ങളുമായിട്ട് ഗുരുവായൂരിലെത്തിയിട്ട് സംഗീത സംഗീതാരാധന നടത്തിയ മഹാപുണ്യദിനം കൂടി ഇന്നാണ്. സാധാരണഗതിയിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ താന്ത്രിക ചടങ്ങുകൾക്കൊഴികെ മുഴുവൻ സമയവും ദർശനത്തിനായി ശ്രീകോവിൽ തുറന്നിരിക്കുന്ന മഹാപുണ്യദിനാണിന്ന്. കാരണം ഏത് സമയത്തും അമ്പത്തിരണ്ട് മണിക്കൂറും ഗുരുവായൂർ തുറന്നിരിക്കും. അതുപോലെ ഗുരുവായൂരിലെ ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയ ദിനാണെന്ന്, ഭക്തജനങ്ങളുടെ ആരാധനപാത്രമായ ഗജരത്നം ഗുരുവായൂർ കേശവൻ്റെ ആ ചെരിഞ്ഞ ദിനാണെന്ന്, മേൽപ്പത്തൂര് ഭട്ടതിരിപ്പാട് തൻ്റെ പ്രസിദ്ധമായ നാരായണീയ ഗ്രന്ഥം ഗുരുവായൂർ ഭഗവത് സന്നിധിയിൽ സമർപ്പിച്ച ദിനം കൂടിയാണെന്ന്, guruvayoor ഏകാദശി മഹത്വം ഉൾക്കൊണ്ട് കൃത്യനിഷ്ഠയോടെ വ്രതാനുഷ്ഠാനങ്ങളും ചടങ്ങുകളൊക്കെ ചെയ്ത് പങ്കെടുക്കുന്നവർക്ക് ഭഗവത് ദർശന സൗഭാഗ്യമുണ്ടാകുന്ന മഹാപുണ്യദിനാണ് ഇന്ന്. ഇന്നിപ്പോൾ രാവിലെ ഒരു ഏഴ് മണിയോട് കൂടിയിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് ഗുരുവായൂരപ്പൻ പാർത്ഥസാരഥിയിലേക്ക് യാത്ര തിരിച്ചു ആനപ്പുറത്ത്. ഒരാനയാണ് ഇപ്പോൾ ദേവസ്വത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ഇനി ഒരാനയെ കൊണ്ടാണ് ചെയ്യാൻ പാടുള്ളൂ എന്ന് ഹൈക്കോടതി ഉത്തരവുണ്ട്. അപ്പോൾ ആ ഒരാനപ്പുറത്ത് ഗുരുവായൂരപ്പൻ തീയരമ്പലത്തിൽ വന്നിട്ട് അവിടെ മേള ഉണ്ടായി. അതായത് മഞ്ജുളാലിനും കിഴക്കേ നടയിലെ മഞ്ജുളാലിന് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ, അമ്പലത്തിലേക്ക് വരുമ്പോൾ തൊട്ടടുത്ത സ്ഥലം തീയരമ്പലം എന്ന് പറയും. മുൻപ് അവർണർക്ക് അതുവരെയാണ് പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നീടാണ് എല്ലാവർക്കും അമ്പലത്തിലേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടായതും ഇന്ന് കാണുന്ന തരത്തിലേക്ക് എത്തിയതും. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ ഒക്കെ എന്താ വെച്ചാൽ കാലാകാലങ്ങളിൽ വരുന്ന മാറ്റങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണ് മനുഷ്യൻ എല്ലാവരും മുന്നോട്ട് പോകുന്നത്. അതൊക്കെ ഗുരുവായൂരപ്പൻ്റെ ഓരോ തമാശകൾ, ഓരോ മായകൾ, അത്ര തന്നെ. ഗുരുവായൂരപ്പൻ്റെ ഏകാദശി എല്ലാവർക്കും എത്തട്ടെ. ഗുരുവായൂരപ്പൻ്റെ ഏകാദശി തൊഴാൻ പറ്റാവുന്നവരൊക്കെ വന്ന് തൊഴട്ടെ. വളരെ ബുദ്ധിമുട്ടാണ്, ക്ലേശം നിറഞ്ഞതാണ്. കാരണം ഒരുപാട് സമയം ക്യൂ നിൽക്കണം, എന്നിട്ടും അതിൻ്റെ ഉള്ളിൽ എത്തിപ്പെടാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തിൽ നിന്നായാലും ആ ഭഗവാനെ ഒരു നോക്ക് കാണാൻ പറ്റുക എന്ന് വെച്ചാൽ തന്നെ ഏറ്റവും മഹത്തരമാണ്. അപ്പം അത് എല്ലാവർക്കും. അതുപോലെ ആ ഭഗവാന്റെ ഭക്ഷണം, ഇന്നത്തെ ഏകാദശി സദ്യ കഴിക്കാൻ പറ്റുന്നവർക്ക് എല്ലാവർക്കും, പറ്റാത്തവർക്ക് നമുക്കത് ചിന്തിക്കാം അങ്ങനെ ഉണ്ട് എന്നുള്ളത് മാത്രം. കാരണം എല്ലാവർക്കും കിട്ടട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്, ഞാൻ പ്രാർത്ഥിക്കുന്നതും. നിങ്ങൾക്കെല്ലാവർക്കും ആ ഗുരുവായൂരപ്പൻ്റെ ആ ലഘുഭക്ഷണവും ഭക്ഷണവും ഒക്കെ കഴിക്കാനുള്ള അതേപോലെ ആ ഒരു ദർശന സൗഭാഗ്യം ലഭിക്കുമാറാവട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും ആ ഗുരുവായൂരപ്പൻ്റെ ഏകാദശി ആശംസകൾ.